നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്പർ വൺ കേരളം എന്ന് നമ്മൾ എല്ലാ കാര്യത്തിലും കൊട്ടിഘോഷിച്ച് നടക്കാറുണ്ട്, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത്. ശരിയാണ്, നമ്മൾ കോവിഡൊക്കെ വന്നപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആരോഗ്യരംഗത്തുള്ളവരും ജനങ്ങളെല്ലാം തന്നെ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെയാണ് വലിയ ആഘാതം, കോവിഡിന്റെ ആഘാതം നമുക്ക് ഉണ്ടാകാതെ വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആരോഗ്യരംഗത്തെ ഇടപെടലുകളും നമ്മുടെ എല്ലാ നടപടികളും പദ്ധതികളും എല്ലാം വലിയ രീതിയിൽ ജനശ്രദ്ധ നേടാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇത്തരം നല്ല പ്രവർത്തികൾ ഒരു സൈഡിൽ നടക്കുമ്പോൾ ചെറിയൊരു പിഴവുണ്ടായാൽ, ചെറുതല്ല വലിയൊരു ഗുരുതരമായ പിഴവുണ്ടായാൽ അത് മതി എല്ലാ ഈ മേഖലയിലേക്ക് ഒരു നാണക്കേടുണ്ടാവാൻ. അത്തരത്തിൽ വീണ്ടും kozhikode medical college ഇലാണ് ഗുരുതര പിഴവ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശസ്ത്രക്രിയ ചെയ്യേണ്ട ശരീരഭാഗം മാറിപ്പോയെന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. kozhikode medical college ഇലാണ് വീണ്ടും ഗുരുതര ചികിത്സാ പിഴവ് പരാതി ഉയർന്നിരിക്കുന്നത്. കൈക്ക് ശസ്ത്രക്രിയക്കെത്തിയ ഒരു നാല് വയസ്സുകാരിയുടെ നാവിലാണ് അവിടെ kozhikode medical college ഇലെ ഡോക്ടർമാരുടെ സംഘം ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് ചെരുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ നാല് വയസ്സുകാരിക്കാണ് ശസ്ത്രക്രിയ മാറി ചെയ്തത്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കായിട്ടാണ് ഈ ഒരു കുട്ടി എത്തിയത്. എന്നാൽ കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു മെഡിക്കൽ സംഘം. സംഭവത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാർ മാപ്പ് പറഞ്ഞുവെന്നും കുടുംബം പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ ആറാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. പൂർത്തിയായി എന്ന് പറഞ്ഞ് നഴ്സ് വാർഡിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വായിൽ പഞ്ഞു തിരികിയത് കണ്ടപ്പോഴാണ് വീട്ടുകാർ കാര്യം അറിയുന്നത്. കയ്യിലെ തുണി മാറ്റി നോക്കിയപ്പോൾ ആറാം വിരൽ അതുപോലെ ഉണ്ടായിരുന്നു. കൈക്കാണ് ചെയ്യേണ്ടതെന്നും മാറിപ്പോയെന്നും പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടാണ് നഴ്സ് പ്രതികരിച്ചത് എന്നാണ് വീട്ടുകാർ ആരോപിച്ചത്. അതായത് ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള കുഞ്ഞിന്റെ കയ്യിൽ ആറാം വിരൽ നീക്കം ചെയ്യാനാണ് എത്തിയത്. പക്ഷെ ഇത്രയും വലിയൊരു ഗുരുതരമായ പിഴവ് സംഭവിച്ച് അത് ചോദിച്ചപ്പോൾ വീട്ടുകാർ വളരെ സീരിയസ് ആയ ആ വിഷയം ചോദിച്ചപ്പോൾ നഴ്സ് ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ അധികൃതരിൽ നിന്ന് കൃത്യമായ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നും വീട്ടുകാർ പറഞ്ഞു. മറ്റേതെങ്കിലും കുട്ടിയുമായി മാറിപ്പോയതാണോ, രേഖകൾ മാറിപ്പോയതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. എന്തായാലും മെഡിക്കൽ രംഗത്ത് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ kozhikode medical college ഇൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കുട്ടിയുടെ നാവിനും തടസ്സമുണ്ടായിരുന്നതായിട്ടാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഈ ഒരു വിഷയത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം നേരത്തെ കണ്ടെത്തിയിരുന്നോ എന്ന് വ്യക്തമല്ല. എങ്കിലും രണ്ട് ശസ്ത്രക്രിയകൾ ഒരുമിച്ച് നടത്തിയത് സംബന്ധിച്ച് അന്വേഷണം നടത്തും. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്നാണ് സൂപ്രണ്ട് വ്യക്തമാക്കിയിരുന്നത്. നേരത്തെയും kozhikode medical college ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നിരവധി ചികിത്സാ പിഴവ് പരാതികളാണ് kozhikode medical college ഇൽ നിന്ന് ഉയർന്നിട്ടുള്ളത്. ശസ്ത്രക്രിയയ്ക്കിടെ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ ഹർഷിന എന്ന് പറയുന്ന യുവതി ഇപ്പോഴും നീതിക്കായി പോരാട്ടം തുടരുന്നതിനിടെയാണ് വീണ്ടും kozhikode medical college ഇലെ അവയവം മാറ്റിയുള്ള ശസ്ത്രക്രിയ എന്ന പരാതി ഉയരുന്നത്. ഈ ഒരു ശസ്ത്രക്രിയ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ വാർത്തകൾ വലിയ രീതിയിൽ തന്നെ പ്രാധാന്യം സംഭവിച്ചതായിരുന്നു. നമ്മുടെ കെ ബി ഗണേഷ് കുമാർ അടക്കം അത് തുറന്നു പറഞ്ഞ, നിയമസഭയിലടക്കം അത് തുറന്നു ഉന്നയിച്ചതാണ്. കൂടാതെ ഇവർ നിരവധി സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം കിടന്നത്. എന്നിട്ടും വലിയ കുലുക്കമൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള സംഭവം എന്ന രീതിയിൽ ഇതിനെ തള്ളിക്കളയുകയാണ്. ഇപ്പോഴും ഇത്തരത്തിലുള്ള അനാസ്ഥയാണ് വീണ്ടും ഇവിടെ ഒരു അവയവം മാറിയുള്ള ശസ്ത്രക്രിയയിലൂടെ നമുക്ക് തുറന്നു കാണിക്കാൻ സാധിക്കുന്നത്. ഏതായാലും കുട്ടി ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. കൂടുതൽ കുട്ടിക്ക് ഗുരുതരമായിട്ടുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായത് ആരോഗ്യരംഗത്ത്, കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് നമ്മൾ നമ്പർ വൺ എന്ന് വാഴ്ത്തുന്ന ആരോഗ്യരംഗത്ത് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.